നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലം വരെ പ്രശ്നങ്ങളില്ലാതെ സന്തോഷകരമായ ഒരു ജീവിതം മുസ്ലിം സൊസൈറ്റി നയിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആദ്യമായി ഭിന്നിപ്പിന് തുടക്കം കുറിക്കുന്നത് ആരാണ്? അത് കെ എം മൗലവിയാണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കെ എം മൗലവിയും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമാണ് കേരളത്തിന്റെ ഇസ്ലാമിക സമൂഹത്തിന്റെ മാറിടത്തിൽ കടാരം കുത്തിയിറക്കിയ ആദ്യത്തെ വ്യക്തികളെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ എവിടെ നിന്നാണ് കെ എം മൗലവിക്കും അതേ പ്രകാരം വക്കം അബ്ദുൽ ഖാദർ മൗലവിക്കും ഇങ്ങനെയുള്ള പിഴച്ച ചില ചിന്താധാരകൾക്ക് അവർക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? അത് മറ്റെവിടെ നിന്നുമല്ല, ഈജിപ്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്ന്, മുഹമ്മദ് അബ്ദുവിൽ നിന്ന്, റഷീദ് റിളയിൽ നിന്ന്. ഈ മൂന്ന് വ്യക്തികളിൽ നിന്ന് ഈ മൂന്ന് വ്യക്തികളിൽ നിന്നുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ കെ എം മൗലവിയും അതേ പ്രകാരം തന്നെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ഈ പിഴച്ച വാദങ്ങൾ വാദങ്ങളിൽ അവർ ആകൃഷ്ടരാകുന്നത്. എന്നാൽ ആരാണ് ജമാലുദ്ദീൻ അഫ്ഗാനി? ആരാണ് മുഹമ്മദ് അബ്ദു? ആരാണ് റഷീദ് റഷീദ് റിള? സമകാലികരാകുന്ന പ്രതിപാദനന്മാരാകുന്ന പണ്ഡിതന്മാർ ഈ മൂന്ന് വ്യക്തിത്വങ്ങളെയും വരച്ചു കാണിക്കുന്നുണ്ട്. ഇസ്ലാമിക സമൂഹത്തിന്റെ മുൻപിൽ ആരായിരുന്നു അവർ എന്ന് തുറന്നെഴുതുന്നുണ്ട്. ഉമറുദ്ദസൂഖി അദബുൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിൽ ജമാലുദ്ദീൻ അഫ്ഗാനിയെ പറ്റി പറയുന്നത് അദ്ദേഹം ഒരു സർവമത സത്യവാദിയായിരുന്നു, സർവമത സത്യവാദിയായിരുന്നു. ജമാലുദ്ദീൻ അഫ്ഗാനി എല്ലാ മതങ്ങളും സത്യമാണെന്ന വിശ്വാസക്കാരനായിരുന്നു. ഇതേ വിശ്വാസം ഈ ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ട് ആ രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസത്തിലെ ഷബാബിൽ, ഷബാബ് എന്ന് പറയുന്ന വഹാബികളുടെ പ്രസിദ്ധീകരണത്തിൽ അവർ അത് ആണയിടുന്നുണ്ട്. എന്തേ? ഖുർആൻ സർവമത സത്യവാദത്തിന്റെ പ്രമാണമാണോ എന്ന തലവാചകത്തിലുള്ള ലേഖനം. ഒരാൾ ഏതു സമുദായത്തിൽ ജനിച്ചവനാണെങ്കിലും പ്രപഞ്ചനാഥന് മാത്രമേ ആരാധിക്കുന്നുവെങ്കിൽ അവന് മോക്ഷം ലഭിക്കാം. പ്രപഞ്ചനാഥനെ എല്ലാവരും അള്ളാഹു എന്ന് വിളിക്കണം എന്നോ പ്രപഞ്ചനാഥനെ അള്ളാഹു എന്ന് വിളിക്കണമെന്നോ ഒരേ രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണമെന്നോ നിഷ്കർഷിച്ചിട്ടില്ല. എവിടെ നിന്നാണ് വഹാബികൾക്ക് ഇങ്ങനെ ഒരു വാദം കിട്ടിയത്? അത് ജമാലുദ്ദീൻ അഫ്ഗാനിയിൽ നിന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇനി നമുക്ക് മുഹമ്മദ് അബ്ദുവിലേക്ക് കടന്നു വരാം. ഞാനിങ്ങനെ ഒരു ഓട്ടോ പ്രദക്ഷിണം നടത്തുകയാണ്, വളരെ പെട്ടെന്ന് പെട്ടെന്ന് വായിച്ച് പറഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാർ, ഇത് നമ്മുടെ ആഖിബത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്ക് പടച്ച റബ്ബ് നൽകിയിട്ടുള്ള പരിശുദ്ധമായ തൗഹീദ് കയ്യിൽ പിടിച്ച് റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. നമ്മുടെയൊക്കെ നാടുകളിലും തറവാടുകളിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ വ്യതിയാന ചിന്താഗതിക്കാരുടെ കടന്നുകയറ്റം അല്പമെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ ഒരു പക്ഷേ അവർ സാധുക്കളായേക്കാം, അങ്ങനെ പറയാൻ നിർവാഹമില്ല. കാരണം അവർക്ക് അള്ളാഹു ബുദ്ധി കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളെ ഏതോ യഥോചിതം മനസ്സിലാക്കുവാനുള്ള ബുദ്ധി പടച്ചവർ പടച്ചറബ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുഹമ്മദ് മുഹമ്മദ് അബ്ദുവിലേക്ക് തിരിച്ചു വരാം. അദ്ദേഹം ആരാണ്? മദ്യപാനിയാണ്. ആരാ പറയുന്നത്? യൂസുഫ് നബ്ഹാനി അവിടുത്തെ ഖസീദത്തുർ റായിയയിൽ ഓർമ്മപ്പെടുത്തുന്നു, മുഹമ്മദ് അബ്ദു മദ്യപാനിയാണ്. ഇത് കേവലം വാചകങ്ങളല്ല, ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ കൃത്യമായി അടയാളപ്പെട്ട് കിടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, യുആശിറു നിസ്വാനൻ നസാറാ വലാ യറാ ബിദാലിക മിൻ ബഇസിൻ വഇൻ കശഫ السترا ويأكل معهم كل ما يأكلونه ويشربها حمراء إن شاء أو صفراء ويفتي بحل المسكرة جميعها إذا هي بالأسماء خالفت الخمراء. മുഹമ്മദ് അബ്ദുവിന്റെ തിയറിയായിരുന്നു ഈ പറഞ്ഞത്. എന്തേ? നസാറാക്കളാകുന്ന സ്ത്രീകളോടുകൂടെ അതേ അവരോടൊപ്പം സൗഹൃദങ്ങളാവാം, അവരോടൊപ്പം ഒരുമിച്ച് കിടക്കാം, അവരുമായി എന്തുമാവാം. അതേ പ്രകാരം ഏതു നിറത്തിലുള്ള പാനീയങ്ങളും കുടിക്കുന്നതിന് കുഴപ്പമില്ല. അതിനോടൊപ്പം തന്നെ മുസ്കിറാത്തിൽപ്പെട്ട ലഹരി വസ്തുക്കളിൽപ്പെട്ട പാനീയങ്ങൾ അതിന്റെ പേര് കള്ള് എന്ന് ആവാതിരുന്നാൽ മതി, അതും യഥേഷ്ടം കുടിക്കുന്നതിന് കുഴപ്പമില്ലെന്ന് ഫത്വ കൊടുത്ത ആളാണ് മുഹമ്മദ് അബ്ദു. ഇനി ഒരാളെയും കൂടെ നമുക്ക് പറഞ്ഞു പോകാം. അതാരാണ്? അത് റഷീദ് റിളയാണ്. ആ റഷീദ് റിള അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയോ? അള്ളാഹുവിനെ തിരുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ തഫ്സീറുൽ മനാറിൽ റഷീദ് റിള പറയുന്നുണ്ട്, മൂസാ നബിയുടെയും ഈസാ നബിയുടെയും മുഅ്ജിസത്ത് ഖുർആനിൽ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഫ്രഞ്ചുകാരടക്കം ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമായിരുന്നു. അള്ളാഹുവിന് അബദ്ധം പറ്റിപ്പോയി. നിങ്ങൾ ആലോചിക്കണം, ഒന്ന് നിങ്ങൾ ആലോചിക്കണം. മഹാനരായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തുകൾ വിശുദ്ധ ഖുർആനിൽ പടച്ച റബ്ബ് ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. അതേ പ്രകാരം ഈസാ പ്രവാചകരുടെ മുഅ്ജിസത്തുകളെ പറ്റി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഈ പരാമർശം ഇല്ലായിരുന്നുവെങ്കിൽ യൂറോപ്യർ ഇസ്ലാമിലേക്ക് വരുമായിരുന്നു എത്രേ, ഫ്രഞ്ചുകാർ ഇസ്ലാമിലേക്ക് വരുമായിരുന്നു എത്രേ. ഇത് പടച്ച റബ്ബിന് തിരിയാതെ പോയത്രേ. തിരിഞ്ഞതാർക്കാണ്? അത് റഷീദുറിളക്കാണ്. ഇവരാണോ ഇസ്ലാമിന്റെ ഇവരാണോ ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ? ഇവരെയാണോ മുസ്ലിം സമൂഹം ഫോളോ ചെയ്യേണ്ടത്? ഇവരിൽ നിന്നാണോ ആശയ സ്രോതസ്സുകൾ ഇസ്ലാമിക സമൂഹം ഏറ്റെടുക്കേണ്ടത്? അല്ല എന്ന് നൂറുവട്ടം ആലോചിക്കേണ്ടതില്ലല്ലോ. ഒറ്റ വാക്കിൽ പറഞ്ഞുകൂടെ? എങ്കിൽ കേരളത്തിൽ ഇന്ന് നാം കാണുന്ന ഇസ്ലാമിക സമൂഹത്തിന്റെ എല്ലാ വിധത്തിലുള്ള ഭദ്രതക്കും തുരങ്കം വെച്ചിട്ടുള്ള വഹാബി പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലന്മാരാണ് ഈ പറയപ്പെട്ട മൂന്നാളുകളും എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നാം ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല. അവൻ സൃഷ്ടാവാണ്, അവൻ നമ്മുടെ ഖാലിഖാണ്, അവനാണ് ഈ പ്രപഞ്ചത്തെ പടച്ചത്, അവനാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്, അവൻ റബ്ബുൽ ആലമീനാണ്. ഈ കാണുന്ന ഉലകങ്ങളെ മുഴുവനും സംരക്ഷിച്ചു പോരുന്നത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് സർവരെയും അഹ്ലുസുന്നയുടെ വക്താക്കളാക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ല, സർവരെയും മുസ്ലിമീങ്ങളാക്കാൻ അള്ളാഹുവിനൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെയല്ല അള്ളാഹുവിന്റെ സിസ്റ്റം. അവന്റെ ഖുദ്റത്ത് ഉപയോഗപ്പെടുത്തി, അള്ളാഹുവിന്റെ ഖുദ്റത്ത് ഉപയോഗപ്പെടുത്തി അങ്ങനെ ചെയ്യാൻ റബ്ബിന് കഴിയുമായിരുന്നു. പക്ഷേ ആ ഒരു സിസ്റ്റം പടച്ച റബ്ബ് മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യന് ചിന്താശേഷി കൊടുക്കുകയാണ്. ആലോചിക്കട്ടെ, അവൻ അവന്റെ മുമ്പിൽ ഫഹദൈനാഹു നജ്ദീൻ, വഴികളെല്ലാം തന്നെ തുറന്നു വെക്കുകയാണ്. സത്യത്തിന്റെയും നേരിന്റെയും മോക്ഷത്തിന്റെയും വഴി ഇതാണ് മക്കളെ, റബ്ബ് കാണിച്ചു തന്നിട്ടുണ്ട്. അതേ പ്രകാരം തന്നെ നരകത്തിന്റെ വഴികൾ ഇതാണ്, അതും പടച്ച റബ്ബ് കാണിച്ചു തന്നിട്ടുണ്ട്. ഏത് വേണമെന്ന് നീ തന്നെ സെലക്ട് ചെയ്തോ, അതും പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ധാരാളം പാർട്ടികളെയും മതങ്ങളെയും ഒക്കെ നമ്മൾ ഇവിടെ കാണുകയാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സുനൻ ഇമാം ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എന്തേ ഇസ്രായേൽ സമൂഹം എഴുപത്തിരണ്ട് വിഭാഗമായി വഴിപിരിയുന്നതാണ്. എന്നാൽ എൻ്റെ സമൂഹം വതഫ്തരിഖു ഉമ്മത്തി അലാ സലാത്തിൻ വസബഈന മില്ല, എൻ്റെ സമുദായം എഴുപത്തിമൂന്നായി വഴിപിരിയുന്നതാണ്. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ് കേട്ടോ. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരൊറ്റ വിഭാഗമൊഴികെ. ഇവിടെ നിന്നാണ് നമ്മുടെ ചർച്ച വഴിമാറുന്നത്. എല്ലാവരും നരകത്തിലാണ് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി ഒരു വിഭാഗമൊഴികെ. ആ ഒരു വിഭാഗം അവർ എവിടെയാണ്? അവർ സ്വർഗക്കാരാണ്. ആരാണ് ആ സ്വർഗക്കാർ? ഖാലു, സഹാബത്ത് ചോദിച്ചു, വമൻ ഹിയ യാ റസൂലല്ലാഹ്, ആരാ നബിയെ അവര്? ആ സ്വർഗക്കാർ ആരാണ്? ഖാല, നബി തങ്ങളുടെ മറുപടി, മാ അന അലൈഹി വസഹബി, ഞാനും എൻ്റെ സഹാബത്തും എന്തിനെയാണ് എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്? ആ വഴിയെ പിന്തുടരുന്നവരാരാണ്? അവരാണ് സ്വർഗക്കാര് കേട്ടോ. അവരാണ് സ്വർഗത്തിന്റെ കക്ഷികൾ. എന്നെ തള്ളുന്നവർ, എൻ്റെ അസഹാബിനെ തള്ളുന്നവർ, അവരൊക്കെയും തന്നെ നരകക്കാരായ ആളുകളാണ്. ഞാൻ ചെറിയ ഒരു ഉദാഹരണം പറഞ്ഞോട്ടെ പ്രിയപ്പെട്ടവരെ. നമ്മളൊക്കെയും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നവരാണ്. ഹദ്ദാദ് റാത്തീബിന്റെ മെച്ചം എന്താണ്, ഗുണമെന്താണ്? ഒരു ദുനിയാവിലെ അഗ്നിയും അതേ പ്രകാരം ആഖിറ ലോകത്തുള്ള അഗ്നിയും അവരെ സ്പർശിക്കുന്നതല്ല. പരലോകത്തെ അഗ്നി അവരെ സ്പർശിക്കില്ല. ദുനിയാവിലെ അഗ്നിയും ഹദ്ദാദ് റാത്തീബ് കൃത്യമായി ഏറ്റെടുത്ത് ചെല്ലുന്ന ആളുകളെ സ്പർശിക്കുകയില്ല. അങ്ങനെയാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഹദ്ദാദ് റാത്തീബിനോട് വല്ലാത്ത വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതാരാണ്? അത് വഹാബികളാണ്. ഹദ്ദാദ് റാത്തീബ് കേൾക്കുമ്പോഴേക്ക് അവർക്ക് അവസ്മാരമിളകുകയാണ്. അവർ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്നവരല്ല. ഹദ്ദാദ് റാത്തീബ് ചെല്ലാൻ അവർക്ക് കഴിയില്ല, അവർക്ക് കഴിയാൻ പാടുമില്ല. ഹദ്ദാദ് റാത്തീബ് ചെല്ലാൻ അവർക്ക് അവർക്ക് പാടില്ല, അവർക്ക് ചെല്ലാൻ കഴിയരുത്. എന്തുകൊണ്ട്? ഹദ്ദാദ് റാത്തീബ് പതിവാക്കുന്ന, അത് ഔറാദായി ഒരു വെറുതായി ഏറ്റെടുക്കുന്ന ഒരാൾ ആഖിറത്തിലെ അഗ്നി അവരെ സ്പർശിക്കുന്നതല്ല, നരകം അവരെ തൊടുന്നതല്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു വെച്ചു, എന്തേ? എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാണ്. സ്വർഗത്തിലേക്കുള്ളത് ഞാനും എന്റെ സഹാബത്തും ഇവിടെ എന്തു കാണിച്ചു തന്നു അത് പിന്തുടരുന്നവരാണ്. നമ്മുടെ നാട്ടിലുള്ള വഹാബികളെ നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂലിനെയും അവിടുത്തെ സഹാബത്തിനെയും മാറ്റി നിർത്തിയവരാണവര്. ഓരോന്ന് ഓരോന്ന് അക്കമിട്ട് നമുക്ക് പറയാനുള്ളതാണ്. അപ്പോ പിന്നെ അവർ ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയാലോ, ഹദ്ദാദ് റാത്തീബ് അവർ ചൊല്ലിയാലോ, ആ ഹദ്ദാദ് റാത്തീബിന്റെ പിന്നാലെ അവർ പോകുമ്പോ അവർക്ക് സ്വർഗം കിട്ടൂലേ? ആ സ്വർഗം കിട്ടാൻ നിർവാഹമില്ല.
ഈ വഹാബികളല്ലേ മുജാഹിദ് പറഞ്ഞു?
അതെ, വഹാ.